നമസ്കാരം, SHO ആണ്. ഇന്ന് മുതൽ ഈ ഡ്യൂട്ടിയിൽ കയറുന്ന എല്ലാ ഉദ്യോഗസ്ഥരും, അതിൽ SI 1, SI 2, SI 3, SW ഒഴികെ ബാക്കി എല്ലാ ഉദ്യോഗസ്ഥരും സ്റ്റേഷനിൽ നിങ്ങൾ ഏത് സമയത്താണോ ഡ്യൂട്ടിക്ക് കയറുന്നത് ആ സമയത്ത് എനിക്ക് വാട്സാപ്പിൽ നിങ്ങൾ ഡ്യൂട്ടിയിൽ പ്രസൻ്റ് ആയിട്ടുണ്ട് എന്ന് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അത് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ മെസ്സേജ് ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങൾ തിരികെ ഡ്യൂട്ടിയിൽ നിന്ന് എപ്പോഴാണോ പോകുന്നത് ആ സമയം അതേപോലെ എനിക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ അന്നേ ദിവസം നിങ്ങൾ എന്തെല്ലാം ചെയ്തു, അതായത് ഡ്യൂട്ടിയുടെ ഒരു സംക്ഷിപ്ത രൂപം, ഞാൻ ഇന്ന ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം കൂടി ഈ മെസ്സേജിൽ നിങ്ങൾ ഡ്യൂട്ടി വിടുതൽ ചെയ്ത് പോകുമ്പോൾ അതും കൂടെ എന്നെ അറിയിക്കേണ്ടതാണ്. അത് GD കയറുന്നവർ, പാറാവ്, സ്റ്റേഷൻ മൊബൈലിൽ കയറുന്ന ഉദ്യോഗസ്ഥർ, മൊബൈലിലെ ഡ്രൈവർ, കൂടാതെ ASW, office staff, crime work ചെയ്യുന്നവർ, PROs, petition enquiries, അത് SO petition, താഴെയുള്ള പെറ്റീഷൻ, കൂടാതെ മറ്റ് എല്ലാ ഡ്യൂട്ടികൾ ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥരും, ഇന്ന് ഡ്യൂട്ടിയിൽ അതാത് ദിവസം കയറുന്ന എല്ലാ ഉദ്യോഗസ്ഥരും, പ്രോസസ് സ്റ്റാഫ്, എല്ലാ ഉദ്യോഗസ്ഥരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതാണ്. എന്തെങ്കിലും സംശയമുള്ളവർക്ക് എന്നെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
മ്യൂസിയം CI പോലീസുകാർക്കായി നൽകിയ ശബ്ദ സന്ദേശമാണ് ഇത്. ഇദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരത്തിനെതിരെ പോലീസിനുള്ളിൽ തന്നെ പ്രതിഷേധം ശക്തമാവുകയാണ്. പോലീസിൽ ജോലിഭാരവും സമ്മർദ്ദവും കൂടുന്നു എന്ന ആക്ഷേപങ്ങൾക്കിടെയാണ് പുതിയ ശബ്ദ സന്ദേശം എത്തിയിരിക്കുന്നത്. എല്ലാ വിവരങ്ങളും CIക്ക് വാട്സപ്പ് മുഖേന അയക്കണം എന്നാണ് സന്ദേശം. ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് CIമാരാണ്. വാട്സപ്പ് മുഖേന വിവരങ്ങൾ കിട്ടിയാൽ CIക്ക് ജോലിഭാരം കുറയും. വാട്സപ്പ് മുഖേന അയക്കുന്ന സന്ദേശങ്ങളുടെ ആധികാരികത എങ്ങനെ പരിശോധിക്കുമെന്ന ചോദ്യവും പ്രസക്തമാണ്. പോലീസ് ആക്ട് പ്രകാരം ഡ്യൂട്ടി ബുക്കിലാണ് വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. വാട്സപ്പ് സന്ദേശങ്ങളായി അയക്കുമ്പോൾ കേസിൻ്റെ രഹസ്യസ്വഭാവം നഷ്ടപ്പെടാനിടയുണ്ടെന്നും ആക്ഷേപമുണ്ട്. നിലവിൽ ജോലിഭാരം കുറയ്ക്കുന്നതല്ല, ജോലിഭാരം കൂട്ടുന്നതാണ് പുതിയ നടപടിയെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്.